LDF സ്ഥാനാർത്ഥി M.B. ഫൈസലിൻ്റെ വിജയത്തിനായി LDFൻ്റെ മിക്ക നേതാക്കളും ഇപ്പോൾ മണ്ഡലത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് NCP സംസ്ഥാന പ്രസിഡന്റ് ഉഴവൂർ വിജയൻ. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ പ്രത്യേകതകൾ എല്ലാവർക്കും അറിയാം. കുടുംബയോഗങ്ങളിലുമെല്ലാം തന്നെ അദ്ദേഹം പറയുന്ന തമാശകൾ, അദ്ദേഹം പറയുന്ന നർമ്മം, അതെല്ലാമാണ് വോട്ടർമാർ ആസ്വദിക്കുന്നത്. അതെല്ലാം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹമുള്ളത്. നമുക്ക് ഏറെ നർമ്മം നിറഞ്ഞ ഒരു സംഭാഷണത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. താങ്കളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, പ്രചരണത്തിൽ കൊണ്ടുവരുന്നത് ഇത്തരത്തിൽ നർമ്മത്തിൽ ചാലിച്ച പ്രസംഗത്തിന് വേണ്ടി തന്നെയാണോ?
അതാണ് പ്രസംഗം ഒരു കലയാണ്. അല്ലാതെ 56-ൽ എന്തുണ്ടായി, 66-ൽ എന്തുണ്ടായി, 77-ൽ എന്തുണ്ടായി, പിന്നെ ഓഡിയൻസിൽ നിന്ന് ഒരുത്തൻ കയറി പ്രാസംഗികൻ്റെ കുത്തിന് പിടിക്കുക, എന്നാ ഉണ്ടായെന്നൊന്ന് പറയടാവേ, ഇവിടെ ഒരു മണിക്കൂറായി നിൽക്കാൻ തുടങ്ങിയിട്ട്. പ്രസംഗം എന്താണെന്ന് വെച്ചാൽ ഞാൻ വലിയ കട്ടിയുള്ള വാക്ക് ഉപയോഗിക്കാറില്ല. എന്നുവെച്ചാൽ പ്രസംഗം തീരുമ്പോൾ ഓഡിയൻസിലുള്ളവൻ ബോധം കെട്ട് വീഴണം എന്നാഗ്രഹമില്ല. മുമ്പിലിരിക്കുന്നവൻ രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ടൊക്കെ വരുന്നവരുണ്ടല്ലോ, ഒരു ബീഡിയൊക്കെ വലിച്ച് മതിലേൽ ഇരിക്കുന്നവർ. അങ്ങനെ ഇരിക്കുന്നവർ കൂടി സന്തോഷം തോന്നുന്ന തരത്തിൽ കാര്യങ്ങൾ പറയുക.
ഈ മിമിക്രിക്കാരൊക്കെ നേരിടുന്ന ഒരു പ്രതിസന്ധി, അവർക്ക് ആവർത്തന വിരസത, ഒരുപാട് പണ്ട് അവതരിപ്പിച്ച ഐറ്റംസ് വീണ്ടും അവതരിപ്പിക്കേണ്ട അവസ്ഥ, ആ അവസ്ഥ പ്രസംഗത്തിൽ വരാറുണ്ടോ?
എനിക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ട് വരാറില്ല. ഞാനൊരു വേദിയിൽ ചെന്നാൽ കാണാതെ പഠിച്ചുകൊണ്ട് വന്നിട്ടല്ല നർമ്മം പറയുന്നത്. ഇപ്പോൾ മൈക്കൊന്ന് ഒടിഞ്ഞ് ചാടുകയാണെന്ന് വെച്ചോ, ഉടനെ ഞാൻ പറയും, ഓ, UDFൻ്റെ അവസ്ഥയിലുള്ളൊരു മൈക്കാണല്ലോ ഇത്. അല്ലെങ്കിൽ എൻ്റെ തൊണ്ട പോയാൽ ഞാൻ പറയും, എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ UDFൻ്റെ അവസ്ഥയിലാണ്. 12-ാം തീയതി ആകുമ്പോഴത്തേക്കും ഈ കണക്കിന് പോയാൽ UDFന് അന്ന് എന്ത് സംഭവിക്കുമോ അതായിരിക്കും എനിക്ക് സംഭവിക്കാൻ പോകുന്നത്.
ഈ മലപ്പുറത്തുകാർ താങ്കളുടെ തമാശകൾ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്, എന്താണ് മനസ്സിലായത്?
ഞാനിപ്പോൾ Mathrubhumi ചാനലിൽ സംസാരിക്കുമ്പോൾ വൈകുന്നേരം അത് വക്രദൃഷ്ടിയിൽ വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും കടയിൽ പോയിരിക്കുമ്പോൾ ചില പിള്ളേർ ഉടനെ അവൻ്റെ ഒരു തവണ ഉണ്ടായതാണ്, ഒരു പയ്യൻ 12 വയസ്സുള്ളൊരു പയ്യൻ 15 വയസ്സുള്ള ചേച്ചിയോട് പറയുക, അവൻ്റെ അമ്മയച്ഛനും ഒക്കെ ഉണ്ട്, ആ വക്രദൃഷ്ടിയിൽ അഭിനയിക്കുന്ന ചേട്ടനാ പോകുന്നത് എന്ന് പറയുമ്പോൾ ഞാനൊരു സിനിമാ ആക്ടറാണ്.
തെരഞ്ഞെടുപ്പ് പ്രചാരണം താങ്കൾക്ക് വ്യക്തിപരമായ ഒരു സന്തോഷം കൂടിയാണ്.
വളരെ സന്തോഷമാണ്. ഞാൻ വളരെ ആവേശത്തോടു കൂടിയാണ്. അതുകൊണ്ട് ഇനിയും ഓർത്തു ചിരിക്കാനും ഓർത്തോർത്ത് ചിരിക്കാനും പൊട്ടിച്ചിരിക്കാനും പൊട്ടി പൊട്ടിച്ചിരിക്കാനും കഴിയുന്ന രംഗങ്ങളുമായി തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടി ജനങ്ങൾക്കിടയിലൂടെ ജനമനസ്സുകളിലൂടെ മുമ്പോട്ട് പോകും. അതിൻ്റെ മുൻപിൽ ഞാനുമുണ്ടായിരിക്കും ഈ മലപ്പുറത്തുകാരോടൊപ്പം. വിജയ്.
ഓക്കെ, അവസാനം M.B. Faisal വിജയിച്ചുകൊണ്ട് മലപ്പുറത്തുകാർക്ക്, മലപ്പുറത്തെ LDFകാർക്ക് ചിരിക്കാൻ കഴിയട്ടെ എന്നാണ് ഉഴവൂർ വിജയൻ ആശംസിക്കുന്നത്.